അങ്ങനെ Bigg Boss Malayalam season 6-ലേക്ക് സിജോ പൂക്കൂടയുമേന്തി വന്നിരിക്കുകയാണ്. Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ സിജോനെ കാത്തു നിൽക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനെയും നമ്മുടെ മെയിൻ ഗേറ്റിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ ഗേറ്റിന്റെ ഡോറങ്ങ് ഓപ്പൺ ചെയ്യുകയാണ്. അവിടെ welcome back എന്ന് എഴുതിയിട്ടൊരു പോസ്റ്റർ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് സിജോ ഒരു പൂക്കൂടയും ഏന്തി വരുന്നതാണ് കാണിക്കുന്നത്. നമ്മുടെ റസ്മിനും ഗബ്രിയൊക്കെ ഓടി വന്ന് സിജോനെ ഹഗ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സിജോനെ ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് സിജോന് പറയാനുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ലാലേട്ടൻ എന്റെ കൈ അന്ന് ഇവിടെ വെച്ച് പിടിച്ചപ്പോഴാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു കോൺഫിഡൻസ് കിട്ടിയത്. അത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയാലും എന്റെ മനസ്സിൽ എപ്പോഴും അതുണ്ടാകും. ഒരു തീയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ഒരു കാട്ടുതീയാണത്. ഇവിടെ ഞാനത് കത്തിച്ച് ദഹിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സിജോ അടിപൊളിയായിട്ട് അവിടെ സംസാരിക്കുന്നുണ്ട്. സിജോന്റെ ഫേസിൽ ഇപ്പോൾ ചെറിയ ഒരു പാടൊക്കെ കാണുന്നുണ്ട്. എന്നാലും സംസാരത്തിൽ ഒരു കുഴപ്പവുമില്ല. 100% ആക്റ്റീവായിട്ട് കളിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ സിജോനെ കണ്ടപ്പോൾ പേടിച്ച് വിറച്ച ചില ആളുകളുണ്ട്. സിജോ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയിട്ടും റോക്കിയെ അനുകൂലിച്ചും സിജോയെ മോശക്കാരനാക്കിയും പറഞ്ഞ ചില ആളുകൾ, നമ്മുടെ നോറ അൻസിബയൊക്കെ അതിൽ പെടും. അവരുടെയൊക്കെ ഫേസിൽ ഒരു എക്സ്പ്രഷൻ കാണണമായിരുന്നു. ഇനി നേരിട്ട് കളിക്കേണ്ടി വരുമല്ലോ. ഒരിക്കലും ബിഗ് ബോസ് ഹൗസിലേക്ക് വരില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്നൊരു വ്യക്തി പെട്ടെന്ന് കയറി വന്ന സമയത്ത് എല്ലാവരും നല്ല രീതിയിൽ പാനിക്കായിട്ടുണ്ട്. ഇനി എന്തായാലും ഒരു നേരിട്ടുള്ള ഒരു കളി നമുക്ക് കാണാൻ പറ്റും നോറയോടും ഹൻസിബയോടും എല്ലാവരോടും. എന്തായാലും സിജോക്ക് പറ്റിയ ഇരകളൊന്നും അല്ല അവർ. എന്നാലും നോറയ്ക്ക് ഇപ്പോൾ ആക്റ്റീവായിട്ട് കളിക്കുന്നവരാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇനി എങ്ങനെയായിരിക്കും സിജോ അവിടെ ഗെയിം കളിക്കാൻ പോകുന്നതെന്ന്. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.